കഥ പറയാനും കഥ കേൾക്കാനും ഇഷ്ടമുള്ളവർക്കിടയിലേക്ക് Katha Yed ന്റെ ആദ്യ ഭാഗം ഒരു പ്രത്യേക സ്ഥലത്തു നിന്ന് എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എനിക്കെല്ലായ്പ്പോഴും സമാധാനവും ശാന്തിയും കിട്ടുന്ന, എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ സഹായിക്കുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരെന്ന ചെറിയ ഗ്രാമം. വയനാടൻ മലനിരകളിൽ നിന്നൊഴുകിയെത്തുന്ന ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന ബാവലിയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും എന്ന ശിവക്ഷേത്രങ്ങൾ കൊണ്ടാണ് കൊട്ടിയൂർ ഗ്രാമം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെ ഇവിടെ ഉത്സവം ആരംഭിക്കുന്നു. ക്ഷേത്രമില്ലാ ക്ഷേത്രമെന്നറിയപ്പെടുന്ന പുരാണപ്രസിദ്ധമായ യാഗഭൂമി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ കൊട്ടിയൂരിൻ്റെ പരിസര പ്രദേശങ്ങൾക്ക് ആ പേര് വന്നതുമായി ബന്ധപ്പെട്ട കഥകളും യാഗഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏറെക്കുറെ അവിടെയുള്ള ആളുകൾക്ക് പറയാനുള്ള കഥകളും ആ യാഗഭൂമിയും ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളും അതിനോടനുബന്ധിച്ച ജീവിത രീതിയുമായിട്ടുള്ള കഥകൾ തന്നെയാണ്.
നമ്മൾ ഈ അമ്പലമില്ല ഇക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ അമ്പലം പടിഞ്ഞാറ്റ് നമ്പൂതിരിൻ്റെ ഇല്ലമാണ്.
ആ ആ
അവരുടേതാണ് ഇത് മുഴുവൻ
കാണുന്ന മുഴുവൻ
മുഴുവൻ കാണുന്ന അവരുടെ പടിഞ്ഞാറ്റില്ല.
ആ ഹാ
പിന്നെ ഇല്ലത്തിന് അതുകൊണ്ട് ഈ അമ്പലത്തിൽ പ്രത്യേകത ശ്രദ്ധിച്ച് അകത്ത് കയറിയ നാലുകെട്ടും നടുമുറ്റവുമാണ്.
ആ കയറി കിട്ടും നെറ്റ്. ആ അതെ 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 ആ
പഴയ ഇല്ലങ്ങൾ അങ്ങനെയല്ലേ. അപ്പം ആ രണ്ട് തടമ്പുകൾ മാത്രമേ ഇവിടെ ഉള്ളത്.
ആ
അതക്കരെ കൊണ്ടുപോയാൽ ഉത്സവം തുടങ്ങലായി.
ആ ഓ, അതുകൊണ്ടാണ് ഇത് അവിടെ അക്ക അവിടെ കൊട്ടിയൂർ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇല്ല.
അതിങ്ങോട്ട് കൊണ്ടുവന്നാൽ ഉത്സവം കഴിഞ്ഞു. ഇവിടെ ഇല്ല, ഇവിടെ നട അടച്ചിട്ടാ പോവാ.
ആ അതെ അതെ അങ്ങോട്ടേക്ക് കൊണ്ട്
ബലിബിംബങ്ങൾ എടുത്ത് പുറത്തിറങ്ങിയാൽ അടിയന്തര യോഗം കൂടി അക്കൂടെ അങ്ങ് പോകും.
അങ്ങ് പോകും.
പിന്നെ ഇടയില്ല. പിന്നെ ആൾക്കാർ വന്ന് വെറുതെ ഒരു വന്ന് പോകുന്നേ ഉള്ളൂ.
ആ ആ അതെ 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 അവിടെ ആ
അക്കരെ എത്തി. പിന്നെ അക്കരത്തെ ഉത്സവം കഴിഞ്ഞ് ആറാട്ട് കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക.
ആ ആ ഹാ അതെ ആ
മാവേലിയിൽ ആറാട്ട് കഴിഞ്ഞിട്ട് അടിയന്തര യോഗം കൂടി വന്ന് ഇവിടെ.
പരശുരാമൻ സ്ഥാപിച്ചു എന്ന് ഐതിഹ്യമുള്ള നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. ശങ്കരാചാര്യരാണ് ഇവിടുത്തെ ചിട്ടകൾ രൂപപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നുവെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ഒരു യാഗഭൂമിയായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.
പിന്നെയുള്ള ഒരു കാര്യം വെച്ചാൽ ഈ ആയില്യാർകാവിലെ ഒരു പ്രസാദമുണ്ട്.
ഉം ഉം.
ഉത്സവത്തോടനുബന്ധിച്ചിട്ടാണ് ഇവിടുത്തെ പൂജ.
ആ ഉം ഉം
നെല്ലളവ് അരിയളവ് രണ്ട് ചടങ്ങുകളാണ്. ആ ദിവസം കാവിൽ ഒരു അപ്പട നിവേദ്യമുണ്ട്.
ഉം ഉം
ആ അപ്പട നിവേദ്യം കഴിഞ്ഞ് അനൗൺസ് ചെയ്യുമായിരുന്നു, കാവിൽ ഭക്തർക്ക് തൊഴാറായിന്ന്.
ഉം ഉം.
അന്നേരേ പോയിക്കൂടും.
ആ
വർഷത്തിൽ രണ്ട് ദിവസമേ എല്ലാവർക്കും പോയിക്കൂടും.
ആ
സ്ത്രീകൾക്കൊരിക്കലും പ്രവേശനമില്ല.
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ സ്ത്രീകൾക്കൊരിക്കലും ഇല്ല.
അതെ. ആ ആ
കാരണം മുമ്പ് പോകാമായിരുന്നു ഒരു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഏതോ ഒരു പെണ്ണുങ്ങൾ പോയിട്ട് പിന്നെ അടുത്ത എന്തൊക്കെയോ കണ്ട് ഭ്രമിച്ചിട്ട് വലിയ ഇലയുണ്ട്, ഒരു വലിയ വാഴയിലൊക്കെ വരും.
ഉം. ഉം.
ഓ, ഇതിനൊരു കയ്യിൽ ചക്ക വിളമ്പാലോ എന്ന് പറ്റി പറഞ്ഞു.
ഉം.
അപ്പോഴേക്കാൾ എന്തെല്ലോ ബുദ്ധിമുട്ടായി. വിളക്ക് കെട്ടു.
ഉം.
ജ്യോത്സ്യരെ കാണിച്ചപ്പോൾ പ്രശ്നം വെച്ചാലും പറഞ്ഞു, എൻ്റെ പ്രകൃതി കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എന്നെ കണ്ടാൽ എന്തായിരിക്കും, അതുകൊണ്ട് ഈ ഒരു വിഭാഗം ഇങ്ങോട്ട് വരണ്ട.
ഉം. ഉം. ഓ. എല്ലാ സമുദായക്കാർക്കും ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണ് വൈശാഖ മഹോത്സവം. എല്ലാ അവകാശികളും ക്ഷണിക്കാതെ തന്നെ തങ്ങളുടെ കർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കുന്നു. ഓരോ സ്ഥാനികനും തങ്ങളുടെ കർമ്മവും അനുഷ്ഠാനവും മാത്രമേ നിശ്ചയമുള്ളൂ.
മതേതരത്വമല്ല, ഒരു എല്ലാ ജാതി മതങ്ങൾക്കും ഒരു യോജിച്ചുള്ളൊരു സമ്പ്രദായം അക്കര.
കൂട്ടായ്മ യോജിച്ചിരിക്കണ. അതെ.
എത്ര ഇന്നിപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്നതല്ല, അതിലൊക്കെ എത്രയോ മുമ്പ് ചാലിയ സമുദായത്തിൽ അവർ വേണം തിരുകൊണ്ടുവരാൻ.
ആ. ആ. ഉം. ആ.
പിന്നെ നമ്പ്യാർ നായർ സമുദായത്തിലുള്ളവർ നെയ്യ്, തീയന്മാർ ഇളനീര്, ചെമ്പോട്ടി, പുറങ്കലയൻ, ആശാരി, മൂശാരി, കൊല്ലൻ, എല്ലാ നമ്പൂതിരി എല്ലാവരും അലക്കുന്ന വണ്ണത്താൻ വരെ ഇതിൽ അവകാശപ്പെട്ടത്.
ഉം. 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 അതെ. ഉം. ആ. ആ കലം പേര് വേറെ. ഉം. ഉം. അവകാശമുണ്ട്.
അപ്പോൾ അന്ന് ഇതെല്ലാം കൂടി ഒരു സമ്പ്രദായത്തിൽ എത്തി നിൽക്കുന്നെങ്കിലും മതേതരത്വം അന്നില്ലേ?
ഉണ്ട്. അത് അല്ലേ, ഇത് നിലനിന്ന് പോണെന്നും ആഗ്ര ഉണ്ടല്ലോ.
ഇന്ന് ഇന്ന് പ്രവർത്തിക്കുന്നതല്ലല്ലോ, അതൊന്നും ഉണ്ട്. അതുകൊണ്ടാണ് അന്ന് എഴുതി വെച്ചതല്ലേ ചെമ്പോലപ്പട്ടയിൽ ഇന്ന ഇന്ന അവകാശികൾക്ക് ഇന്ന ഇന്ന ചെയ്യാനുണ്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങൾ, ദേവകാര്യങ്ങൾ.
അതെ. ഉണ്ടാ കൊടുക്കും. ആ. അതെ. കൊട്ടിയൂർ ദക്ഷിണകാശി, വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചേറുമന എന്നീ ഒട്ടനവധി പേരുകളാൽ അറിയപ്പെടുന്നു. ത്രിശിരസ്സ് ഇവിടെ തപസ്സു ചെയ്തതിനാൽ സ്ഥലത്തിന് ത്രിശിരാചനം എന്ന പേരു ലഭിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലാന്തരത്തിൽ അത് തൃച്ചേറുമന്ന എന്നായിത്തീരുകയും ചെയ്തു. കൊട്ടിയൂരിന്റെ സമീപ പ്രദേശങ്ങൾക്ക് ആ പേര് വന്നതിന് പിന്നിലെ ഐതിഹ്യം.
അതായത് കേളകത്തിനപ്പുറം കണിച്ചാറില്ലേ, ദേവി കണ്ണുനീര് ഒലിച്ച് കണ്ണുനീര് ചാലായി ഒഴുകിയ സ്ഥലമാണ് കണിച്ചാർ.
ഓ.
കണ്ണുനീർ ചാലാണ് കണിച്ചാറായത്.
കണിച്ചാറായിട്ട്. ആ.
അങ്ങനെ കടന്ന് കേളകത്തെത്തി ദേവിയുടെ കൂടെ ഭഗവാൻ ഒരു കാളേനെ കൂട്ടിനയച്ചിരുന്നു.
ആ.
ആ കാള കിടന്ന സ്ഥലമാണ് കേളകം.
ഓ, അത് ശരി.
ഇങ്ങോട്ട് എത്തി എത്തി നീണ്ടു നോക്കി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ഹാ.
നീണ്ടു നിവർന്നിട്ട് ദേവി നോക്കിയ സ്ഥലമാണ് നീണ്ടു നോക്കി യാഗസ്ഥലത്തേക്ക്.
ആ ശരി. ആ. ആ ഹാ.
പിന്നെ ഇതെല്ലാം റൂട്ട് മന്നഞ്ചേരി, മന്ദം മന്ദം ചരിച്ച് മെല്ലെ മെല്ലെ മന്ദം മന്ദം നടന്നു നീങ്ങിയ സ്ഥലം മന്നഞ്ചേരി.
അന്ന് നടന്നു മന്നഞ്ചേരി. ആ.
അത് കഴിഞ്ഞ് യാഗശാലയിലെത്തുന്നു.
ആ.
അപ്പോൾ ദക്ഷൻ അല്ലാണ്ട് വല്ലാണ്ടാക്കി കളഞ്ഞു.
കേട്ടുന്നു. ഉം.
പാമ്പാട്ടി വന്നിട്ടില്ലേ, അവരുടെ ഭാഷയിൽ വളരെ മോശമായിട്ട് സംസാരിച്ച്.
അതെ. ഭഗവാൻ. ആ.
അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭഗവാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്തടി നിൻ്റെ നമ്മളെ നാടൻ ഭാഷ പറയും.
പറയാം. അതെ അതെ.
അങ്ങനെ മനം നൊന്തിട്ട് സ്വയം അവിടെ അഗ്നി ഉണ്ടാക്കി അതിൽ ആത്മാഹുതി ചെയ്തു.
അതെ.
അതാണ് അക്കരെയുള്ള അമ്മാറക്കൽ തറ. ദേവി മറഞ്ഞ സ്ഥലമാണ്. കണ്ടിട്ടത് ഒരു വലിയൊരു കൊടയും ഒരു വിളക്കും മാത്രമേ അവിടെയുള്ളൂ.
ആ കണ അമ്മാറക്കല്ല്. ആ ആ ആ ആ ആ ആ.
ദേവി, അതാണ് ദേവി സങ്കല്പം.
അത് ശരി. അതെല്ലേ.
അവിടെയാണ് അമ്മ മറഞ്ഞ സ്ഥലം. അമ്മ മറഞ്ഞതാണ് അമ്മാറക്കല്ല്, ആ കല്ല്.
ആ. അമ്മാറക്കല്ല്. ആ.
അതെ അല്ലേ?
അതൊക്കെ വളരെ വളരെ പഴയ ഒരു സമ്പ്രദായത്തിൽ കേട്ടിട്ടുള്ളതാണ്.
ആ. പക്ഷ ആ.
രണ്ടാമത് അവിടെ ഒരു ആൽമരമുണ്ട്, കണ്ടില്ലോ?
ആ.
ആൽമരത്തിന് ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ചില്ലകൾ മാത്രമേ ഉള്ളൂ. അത് നശിച്ചിട്ടുമില്ല, പുതിയതൊരു ഇല വന്നിട്ടുമില്ല.
വന്നിട്ടില്ല.
ഇലയല്ല, ശിഖരം പൊട്ടിയിട്ടില്ല.
ശിഖരം. ഉം ഉം.
ആ പൊട്ടിയത് കാണാണ് എൻ്റെ ഓർമ്മയിലേ ഉള്ളത്.
ആ ആ ആ.
അത് ഭഗവാൻ അറിഞ്ഞ് ഭഗവാൻ അപ്പം തന്നെ ജട പിടിച്ച് നിലത്തടിച്ചു.
ഉം.
എന്നിട്ട് വീരഭദ്രനും കാളിയും രണ്ട് രൂപങ്ങളുണ്ടായി.
ആ.
ഭഗവാനോട് ചോദിക്കും, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ദുഷ്ടൻ ദക്ഷൻ ബ്രഹ്മതനൂജൻ ഗർവാലുണ്ടൊരു യാഗം ചെയ്യൂ, ചെന്ന് മുടക്കുക യാഗം തന്നെ യമപുരി ചേർക്കുക വൈകാന്ന് ദക്ഷനെ കൊന്നളാന്ന് പറയും.
ആ. ആ.
അങ്ങനെ വീരഭദ്രൻ വാളുകൊണ്ട് ശിരസറുത്ത് വാള് വലിച്ചെറിഞ്ഞതാണ് അവിടെ വയനാട്ടിൽ മുതിരേരി എന്ന് പറയുന്ന സ്ഥലത്ത്.
ഉം.
അവിടെ നിന്നാണ് ഈ വാള് വരുന്നത് ഇപ്പോഴും.
ആ. ഓ ആ.
അത് വന്നാലേ ഉത്സവം തുടങ്ങും.
തൊടുങ്ങൂടല്ലേ? ആ വരുന്നത്.
മുതിരേരി വാൾ വരവ് അതൊക്കെ ആ നടന്ന സുരേഷ് നമ്പൂതിരി ഇപ്പം വരുന്നത്.
ആ. ആ, ഒരാൾ നടന്ന് അല്ലേ അവിടുന്ന്? ആ, കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അത്.
ഇപ്പോഴത്തെ പിന്നെ അറിയാം റോഡുണ്ട്.
ആ.
എൻ്റെ ഓർമ്മയിൽ വരുമ്പോഴേക്ക് നിറച്ച് പുഴു കടിച്ചിട്ടുണ്ടാവും. അട്ട കാട്ടിലെ കൂടി വരുന്നില്ല, അട്ട കടിച്ചിട്ട് അദ്ദേഹത്തിനെ പരിചരിക്കാൻ രണ്ടാൾ വേണം തിരിച്ചു പോകുന്നവരെ.
ആ. അതെ അതെ. ആ. അതെ അതെ.
അങ്ങനെയാണത്.
ആ.
അതുകൊണ്ട് വന്ന് പുഴയിൽ നിറച്ച് വെള്ളം, പാലമൊന്നുമില്ല, പുഴ മുറിച്ച് കിടക്കുമ്പോൾ വാളിൻ്റെ അറ്റം മാത്രമേ മേലെ കാണൂ.
കാണും. ആ.
ഇളനീക്കാരൊക്കെ അങ്ങനെ പോയി. ഇക്കഴിഞ്ഞ രണ്ട് കൊല്ലത്തിന് മുമ്പേ വരെ എത്ര വെള്ളം ഉണ്ടെങ്കിലും ഇളനീക്കാരൊക്കെ പുഴ മുറിച്ചേ കിടക്കും.
കിടക്കും. ആ.
അതാണ് ശരിക്കുള്ള വഴി.
ഉം, പുഴ.
മുഖം അതാ, കിഴക്കാണ് ദർശനം.
ആ. ആ.
നമ്മൾ ഇതിലേ പോയി ഈ പാലം കടന്ന് പോകുമ്പോൾ പുറകിലെത്തുക, മുന്നിലെത്തണമെങ്കിൽ മന്നഞ്ചേരി വഴിക്ക് തന്നെ പോകണം.
ആ. അപ്പുറം പോണം.
അതാണ് അവിടെ നിന്നാണ് ആദ്യം ആദ്യത്തെ സ്ഥാനികനായിട്ടൊരു കയ്യാലക്കാരൻ.
ആ.
ഇത് അതിൻ്റെ ഐതിഹ്യം എങ്ങനെ പറയുന്നത്, ഇവിടുന്ന് അതിന് ഉദാഹരണം വെച്ചാൽ പൊന്നിരിക്കും പാല എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ. ആ. ആ.
സതീദേവി വരുമ്പോൾ ദേവീൻ്റെ പൊന്നെല്ലാം ഊരിയിട്ട് ആ ഒരു പാലമരത്തിൻ്റെ പൊത്തിൽ വെച്ചിട്ടിങ്ങ് പോന്നു.
ആ.
അങ്ങനെ പിന്നീട് തൊഴാൻ വരുന്ന നമ്പൂതിരി സ്ത്രീകളെല്ലാം അവിടെ നിന്ന് അണിഞ്ഞിട്ട് വരും. അവിടെ നിന്ന് സാധനം എടുത്ത് അണിഞ്ഞിങ്ങോട്ട് വരും, തിരിച്ചു പോകുമ്പോൾ അവിടെ വെക്കണം.
എടുത്തിട്ട് വരും. വെക്കണോ?
ഒരു പെണ്ണുങ്ങൾ എന്ത് ചെയ്തു, എടുത്തു പോയി.
എടുത്തിട്ട്.
ഈ എല്ലാ കൊല്ലവും ഇത് എടുക്കണ്ടേ, എന്നാൽ വീട്ടിൽ കൊണ്ടാക്കാൻ.
അതെ. ആ.
പെണ്ണുങ്ങൾ അണിഞ്ഞ സർവ്വ സ്ഥലത്തും പാമ്പ് വീട്ടിലെത്തിയിട്ട് അങ്ങനെ പ്രശ്നമായി.
ആ. ആ.
ഒന്നും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
ആ.
അങ്ങനെ പെണ്ണുങ്ങൾ അബദ്ധം പറ്റി അവരെ പ്രശ്നമായിട്ട് കണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു പറഞ്ഞു, ഇനി ബ്രാഹ്മണ സമ്പ്രദായത്തിൽപ്പെട്ട ഒരു സ്ത്രീകൾ ഇങ്ങോട്ട് വരണ്ട, ഇപ്പോഴും വരൂലല്ലോ.
ഉം. ഉം. ആ.
നമ്പൂതിരി സ്ത്രീകളാരും വരില്ല, അറിയുന്നവരാരും, അവരെ അന്തർജനങ്ങളാരും വരില്ല.
ഓ. വരില്ല.
അങ്ങനെ എല്ലാ ദൃഷ്ടാന്തങ്ങളുള്ള സ്ഥലമായത്.
അല്ലാത്തവര്. ആ, ഒരുപാട് പേര്.
ക്ഷീണം കൊണ്ട് ഒരു പാറപ്പുറത്തിരുന്നു, അതാണ് ചാണപ്പാറ.
ആ, ശരി.
ക്ഷീണപ്പാറയാണ് ചാണപ്പാറ.
ചാണകം. ഈ ഉം.
പാലുകാച്ചിപ്പാറ അത് കുറച്ചപ്പുറത്ത് കുറച്ച് വലിയതാണ്.
ആ.
ദക്ഷയാഗത്തിന് ആവശ്യമായ പാലുകാച്ചി എന്ന് പറയുന്നത് മൂന്ന് വലിയ കല്ല് പോലെ ഉണ്ട്, അടുപ്പ് കല്ല് പോലെ.
ഉം. ആ.
അത് നമുക്കിപ്പോൾ ഈ മഴക്കാലത്ത് ശരിക്കറിയാം, പാല് പതച്ചൊഴുകുന്ന പോലെ ഇപ്പം കാണുന്നു.
ആ.
വെള്ളം ഇങ്ങനെ നുര മാത്രം ഇവിടെ നോക്കിയാൽ അതേ കാണുള്ളൂ.
ഒരു ആ.
ഒരു വഴിയിൽ ഇങ്ങനെ ഒഴുകുന്നു.
ആ, അതങ്ങനെ ഒരു ആ കഥ അങ്ങനെ മുന്നോട്ട്.
മൂന്ന് കല്ലുണ്ട്, കല്ലല്ല, മൂന്ന് വലിയ പാറയാണ്, പാലുകാച്ചിപ്പാറ എന്നാ പറയാ.
ആ, ശരി. ആ. ആ, അവിടെ ഈ കൊട്ടിയൂര് എന്നുള്ളതൊരു പേര്
കൂടിയ ഊരാണ്. എല്ലാ ദേവീദേവന്മാരും മുപ്പത്തി മുക്കോടി ദേവന്മാരും കൂടി ചേർന്ന ഊരായത് കൂടിയൂരാണ് പിന്നീട് കൊട്ടിയൂരായത്.
കൊട്ടിയൂരാ.
എല്ലാവരും കൂടി കൂടി ചേർന്നത്. ഈ സമയങ്ങളിൽ എല്ലാ ഈ യാഗം നടക്കുന്നുണ്ട്.
ആ ഹാ.
സകല ദേവീദേവന്മാരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാവും.
ദക്ഷപുത്രിയായ സതീദേവി അഗ്നിയിൽ ആത്മാഹുതി ചെയ്തതിൽ രോഷാകുലനായ പരമശിവൻ ദക്ഷപ്രജാപതിയുടെ ശിരസ്സ് കൊത്തിയ ഊര് എന്ന അർത്ഥത്തിലാണ് കൊട്ടിയൂരെന്ന ദേശനാമം ഉണ്ടായതെന്നും ഐതിഹ്യമുണ്ട്. ഓടപ്പൂവും ഓടപ്പൂവിനെ സംബന്ധിക്കുന്നൊരു സങ്കല്പവും.
സന്യാസിമാരെ താടി സങ്കല്പത്തിൽ ആണ് ഉള്ളത്.
ആ ആ അത് ശരി. ആ
നമ്മൾ പിന്നെ ഈ വീടിൻ്റെ മുന്നിൽ തന്നെ തൂക്കുന്നത് കൊട്ടിയൂരപ്പനെ മുമ്പിൽ വെച്ചു ആ സങ്കല്പം.
തൂക്കണം. ഓ ആ ആ
പിന്നെ നമ്മൾ ഒന്ന് വണങ്ങണം. അടുത്ത കൊല്ലം വന്ന് വാങ്ങിക്കൊണ്ടുപോയാൽ പഴയത് പൊട്ടിച്ച് വെള്ളത്തിലിടും.
ആ ആ
കൂട്ടി കെട്ടി വെക്കാൻ പാടില്ല. ഇവിടുന്നേ ആകുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ഓടയൊന്നും എല്ലാ സ്ഥലത്തും ഇല്ല. പണ്ട് കാട്ടിൻ്റെ ഉള്ളിൽ ഇതാരും പോകുന്നില്ലല്ലോ.
അതെ.
ഇവിടത്തേക്കായിട്ടുള്ള ഓടപ്പ് ഓടവടി എന്നാ പറയാ. പണ്ട് ഒരു വടീൻ്റെ അറ്റത്ത് കെട്ടിക്കൊടുക്കുക ചെയ്യാ.
ഉം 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 ഉം.
ബസ്സില്ല, ഇതും കെട്ടി തൂക്കിയിട്ട് പിള്ളേർ ബലൂൺ കൊണ്ടുപോകും പോലെ പോവാന്ന് കൊട്ടിയിൽ വന്നിട്ട് പോകുമ്പോൾ ഓടപ്പ് ഓടവടി ഓടപ്പ് അങ്ങനെ പറയുകയും ചെയ്യും.
ആ പോ ആ ആ എന്നിട്ട് ആ ആ ആ ആ ആ.
ഓടപ്പ് ഓടപ്പ് ഇടിയെന്ന് വിൽപ്പനക്കാർ ഓടപ്പ് ഓടവടിന്ന്. നമ്മളൊക്കെ അന്ന് എത്ര രണ്ട് റുപ്യൊക്കെ അന്ന് ഒരു പൂവിൻ്റെ വില.
പണ്ട് മുതലുള്ള അന്നദാന സമ്പ്രദായം ഇപ്പോഴും കൊട്ടിയൂരിൽ നിലനിർത്തി വരുന്നു.
എനിക്കൊന്നൊരു അഞ്ച് വയസ്സ് മുതൽ ഞാൻ ഇവിടെയുണ്ട്.
ഉം.
അഞ്ച് വയസ്സിൽ ഈ കണ്ണനായർ അന്നൊക്കെ ദാരിദ്ര്യമുള്ള സമയമാണ്.
ആ ആ അതെ അതെ.
കഞ്ഞി കുടിക്കണമെങ്കിൽ ഈട് വരണം.
ഇവിടെ വരണം. ആ ശരി.
അന്ന് പക്ഷെ ഇത്ര വിപുലമായിട്ടില്ല. അന്ന് നിവേദ്യ ചോറ് അന്ന് അമ്പലത്തിൻ്റെ നമ്മൾ പ്രദക്ഷിണം വെക്കുന്ന വഴിയില്ലേ, ചുമരിനോട് ചേർന്ന് ആ മേലെ ഇരുന്നിട്ടാണ് അന്ന് ഒരു കറി ഉണ്ടാവും.
ഇല്ല. ആ ആ ആ ഓ
ഈ ചൊരിയുന്ന ചേമ്പില്ലേ, ആ ചേമ്പിൻ്റെ താളും തണ്ടും എല്ലാം കൂടി കൂട്ടി മുറിച്ച് പുളിയും പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതൊരു കറി, അത് മതി.
ആ അതെ. ശൈവമോ ശാക്തേയമോ വൈഷ്ണവമോ ആയ സങ്കല്പത്തെയല്ല, മറിച്ച് പരബ്രഹ്മത്തെയാണ് ശ്രീ കൊട്ടിയൂർ പെരുമാളിൽ ഭക്തർ ദർശിക്കുന്നത്. മുത്തശ്ശിക്കഥകൾ തലമുറകളായി കൈമാറി വരുന്ന പലതിനെക്കുറിച്ചുമുള്ള പല കഥകൾ. അതിങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമുള്ളവയും കൗതുകമുണർത്തുന്നവയുമല്ലേ? അതിലെ അർത്ഥവും അർത്ഥവ്യത്യാസവും തിരഞ്ഞു ചെന്നാൽ ഒരവസാനവും കാണില്ല. അതുകൊണ്ട് തന്നെ കഥകളെ കഥകളായി തന്നെ കാണാൻ ശ്രമിക്കാം.
പണ്ടുള്ളവർ എഴുതി വെച്ചതാണ്. ഈ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളതല്ല.
ആ
അപ്പൊ സ്ഥലനാമങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്കറിയാം അത് ശരിയാണോ നമ്മൾ തോന്നിപ്പോ.
ആ ആ. കഥകൾ അവസാനിക്കുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത കഥയിലെ ഉത്തരവുമായി നാട്ടുവഴികളിലൂടെ നാട്ടുകഥകൾ തേടി വീണ്ടും കാണാം.